അണ്ണാ, നീ അണ്ണന്റെ അഭിപ്രായം?
വിദ്യാഭ്യാസമുള്ള ആരെങ്കിലും ഉണ്ട്? ഹിന്ദിയാണെങ്കിലും പറയുന്നു, ഇംഗ്ലീഷാണെങ്കിലും പറയുന്നത്.
ഒന്നും ഒരു പ്രതിഷേധവുമില്ല. ഉള്ള വോട്ട് ചെയ്യുക.
അതുകൊണ്ട് ദേശത്തിന് ആര് സ്നേഹിക്കുന്നു അവർക്ക് ചെയ്യണം.
എന്താണ് ചേട്ടൻ പറയുന്നത്?
ഇതിനോട് ചോദിച്ചാൽ കറക്റ്റായിട്ട് പറയും.
ഗോപാലിന്റെ വരവുകൊണ്ട്
കെ സി ഈ പ്രളയകാലത്തൊന്നും ഞങ്ങൾ ഇവരാരെയും കണ്ടില്ല. ഞങ്ങളുമൊക്കെ വെള്ളം, ഞങ്ങളുടെയൊക്കെ പുരക്കകത്തൊക്കെ വെള്ളം കയറിയ സമയത്ത് ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകരും ഞങ്ങളെപ്പോലുള്ള കുറച്ച് ആൾക്കാരെ ഉള്ളായിരുന്നു രക്ഷാപ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട്. അതുകൊണ്ട് ഇവരാ ഈ UDFകാരോ BJPക്കാരോ ഞങ്ങളാരെയും കണ്ടില്ല. ഞങ്ങളുടെയൊക്കെ വാതിക്കൽ ഒരു കാര്യം പറഞ്ഞ് വന്നിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഇടതുപക്ഷ ഗവൺമെൻറ്റിന് പിന്തുണയോടുകൂടി കിട്ടത്തക്ക രീതിയിൽ ആരിഫ് വൻ ഭൂരിപക്ഷം ജയിക്കണമെന്ന് താല്പര്യമാണ്.
ശോഭാ സുരേന്ദ്രൻ്റെ ഒരു റോഡ് ഷോ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നില്ല, ഒരുപാട് ആൾക്കാർ കൂടെ ഉണ്ട്. ഇതിന് മുമ്പുള്ള ആൾക്കാർ പോലെയല്ല, ജനങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടല്ലോ. തന്നെയല്ല, ഇപ്പോൾ shobhasurendran ജയിച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു MP സ്ഥാനം കിട്ടി കഴിഞ്ഞാൽ പ്രയോജനം ആലപ്പുഴക്കാർക്ക് തന്നെയാണ്. ഇപ്പോൾ തീരദേശ മേഖലയാണെങ്കിലും ഇപ്പം ഇത് വികസനം, ഇപ്പോൾ ആലപ്പുഴയുടെ ഒരു മെയിൻ ടൂറിസ്റ്റ് പ്ലേസാണിത്. ഇതിൻ്റെ നീറ്റ്നെസ്സോ കാര്യങ്ങളോ കണ്ടോ, എത്രയോ നാളുകളായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഇതിനൊന്നൊരു മാറ്റങ്ങളൊക്കെ വരണമെന്നുണ്ടെങ്കിൽ പുതിയൊരാൾ വരണം. ഇപ്പോൾ shobhasurendran നല്ല പുതിയ വേറെ ഇതിൽ വന്നാലും കഴിവുള്ള ഒരാൾ വരണം.
ഇപ്രാവശ്യം മിക്കവാറും കെ സി വേണുഗോപാലായിരിക്കും ജയിക്കാൻ സാധ്യത. അന്ന് എല്ലാവരെയും യൂത്തുകളെല്ലാവരും അങ്ങനെ ഇപ്പോൾ പറഞ്ഞു.
ടൈറ്റ് മത്സരമായിരിക്കും ഇത്. ഇത് ആര് ജയിക്കുമെന്ന് നമുക്കതൊന്നും പറയാൻ പറ്റില്ല. ഒരു ടൈറ്റ് മത്സരമായിരിക്കും ആലപ്പുഴ. അതിൻ്റെ മാറ്റം ഉണ്ടാവും ഇവിടെ.
കേസ് ജയിക്കത്തുള്ളൂ. കാര്യമുണ്ട്. ഒന്നറിയാവാ, കഴിഞ്ഞ ആയിരം 3000 വോട്ടറല്ലേ ഒരു പെൺബൈക്ക് ജയിച്ചത്. അത് പിന്നെ അല്ലാതെ പിന്നെ ഇതിപ്പം അറിയപ്പെടുന്ന ആളാണ് കെ സി. ആയിരം രക്ഷപ്പെടത്തില്ല, കെ സി ജയിക്കത്തുള്ളൂ. ഇത് അനുകൂല ആൾക്കാരുണ്ട്. ഒരു സീറ്റ് കഴിഞ്ഞ പ്രാവശ്യം പോവുള്ളൂ ആലപ്പുഴ, ആ സീറ്റും പിടിക്കും.
ചെറിയ ടൈറ്റുണ്ട്, അത്രയേ ഉള്ളൂ.
ത്രികോണ മത്സരം ഉണ്ടോ? ഈ shobhasurendran വന്നതുകൊണ്ട് ടൈറ്റ് ഉണ്ടോ?
ഉണ്ടാവും, ഉണ്ടാവും. സുരേന്ദ്രനെ വോട്ട് പിടിച്ചാൽ ആരും ജയിക്കും, അത്രേ ഉള്ളൂ.
എങ്ങനെ?
ശോഭാ സുരേന്ദ്രനെ വോട്ട് കൂടുതൽ പിടിക്കുകയാണെങ്കിൽ ആരും ജയിക്കും,
അതായത് കെ സിന്റെ വോട്ട് shobhasurendran പിടിക്കും.
പിടിക്കും, അത്രേ ഉള്ളൂ.
അങ്ങനെ ഒരു
മൊത്തത്തിൽ നിങ്ങൾ ഈ ആലപ്പുഴ ഇവിടെ ഇപ്പോൾ ഇത് തുമ്പോളി മേഖലയാണ്, ഇത് കനാൽ മേഖലയും തുമ്പോളി. നിങ്ങൾ വെറുതെ ഈ സ്ഥലത്തൊന്ന് ചുറ്റിയാൽ മതി. ഒരു 10 വർഷം, 7 വർഷം മുമ്പ് 10 വർഷം മുമ്പും ഇപ്പോഴത്തെ അവസ്ഥയും കൂടെ. ഇവിടെ KC Venugopal MLA ആയിട്ട് പ്രവർത്തിച്ച ആളാണ്.
അപ്പോൾ ഈ വഴിയുടെയും ഇവിടുത്തെ അവസ്ഥയൊക്കെ നോക്കും. പിന്നെ പുള്ളി പറയുന്നുണ്ട് കുറേ പറയുന്നത് വെച്ചാൽ നമ്മുടെ ഈ തോട് സൈഡിൽ കുറേ ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ആ ലൈറ്റൊക്കെ ഇപ്പോൾ പലരും വീട്ടിൽ ഇരിപ്പുണ്ട്, പലരും മിറ്റട്ടുമുണ്ട്. അല്ല, ഇവിടെ വികസനം നടത്തിയിട്ടൊന്നുമില്ല. നമ്മുടെ ഈ റെയിൽവേയുടെ ആണെങ്കിലും നമ്മുടെ പിന്നെ ഹൈവേയുടെ എത്ര വർഷങ്ങളായിട്ടാണ് ഞങ്ങളെ കൊച്ചിലോട്ട് കാണുന്നത്. നമ്മളിവിടെ ജനിച്ചു വളർന്ന ആൾക്കാരാണ്. ഇവരൊക്കെ വെറുതെ തറക്കല്ലിട്ടു വന്ന് പ്രസംഗിച്ചിട്ട് പോകാതെ ഇവിടെ ഈ ബൈപ്പാസ് ഇതാക്കിയത് MP ആരിഫാണ്. പിന്നെ അന്ന് മന്ത്രിയായിരുന്ന ജി സുധാകരനും പിന്നെ അവരും കൂടെ ചേർന്നാണ് ഈ ബൈപ്പാസ് റെഡിയാക്കിയത്. ഇവിടെ KC ഒന്നും വലിയ വികസനം നടത്തിയിട്ടൊന്നുമില്ല. പിന്നെ പുള്ളി കുറേ പൗഡറൊക്കെ ഇട്ട് വന്നിട്ടൊന്ന് അത് പഴയ ഇപ്പോൾ മാറി, ഇപ്പോൾ ചെറുപ്പക്കാർക്ക് മാറി ചിന്തിക്കാൻ തുടങ്ങി, അവർക്ക് ചിന്തിച്ചു തുടങ്ങി. ഇതൊന്നും ഇനി ഇവിടെ കേസ് ചെയ്ത് നടക്കത്തൊന്നുമില്ല.
ഈ രണ്ട് കക്ഷികളെ കൊണ്ട് വലിയ ഗുണമൊന്നുമില്ല ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം. ഈ ഇടത് വലത് പാർട്ടികളെ കൊണ്ട് ഇനി ഗുണപ്പെടത്തില്ല, ഗുണമില്ല. സാധാരണക്കാരന് ഇവിടെ ഒരു ഗതിയും ഇല്ല. അങ്ങനെയാണ് സംഭവം.
ഒരു മാറ്റം ഉണ്ടാവും അർത്ഥം.
ഈ ശോഭ ജയിച്ചു വന്നാൽ ഇച്ചിരി മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് തന്നെ ഇനി മാറ്റം ഉണ്ടാവും, അതാണ് നമ്മുടെ പ്രതീക്ഷ.
അത് നമ്മുടെ മാനുഷിക പരിഗണനയാണ്.
നോട്ടയുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഒരു ഇന്ത്യൻ പൗരനായ വോട്ട് ചെയ്യണം. നമ്മൾ ഇന്ത്യൻ പൗരനല്ലേ?
ഒരു മാറ്റം കാണുന്നില്ല. എന്ത് ആരും വന്നിട്ടും കാര്യമില്ല.
അവർ അവരുടെ കുടുംബം രക്ഷപ്പെടും, അല്ല ആരും രക്ഷപ്പെടുന്നു? ഒരു മനുഷ്യൻ രക്ഷപ്പെടും. നിങ്ങൾക്ക് വല്ല പറയാനുണ്ടോ ചോദിച്ചിട്ട്? വല്ല പറയാനുണ്ടോ? ഉണ്ടെങ്കിൽ പറ, ഇപ്പം പറ.
ഒന്നുമില്ല. KC ഒക്കെ അവിടെ കിടന്ന് കളിക്കുന്ന കളി നമ്മളോണ്ട് കണ്ടോണ്ടിരിക്കുകയാണ്. എപ്പോഴാണ് അവർ അപ്പുറത്തേക്ക് പോകുന്നു പറയാൻ പറ്റത്തില്ല. BJPയിലേക്ക് ഓരോരുത്തരും വിട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് KC എന്നാണ് ഇവിടെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആരിഫ് തന്നെ ജയിക്കുള്ളൂ.
ദേശസ്നേഹമാണ് കണ്ടത്, അല്ലാതെ പാർട്ടി സ്നേഹമല്ലത്. എന്ന് പറഞ്ഞാൽ ദേശത്തിന് ആര് നല്ലത് ചെയ്യുന്നു അത് BJPക്ക് ചെയ്യണമെന്നുള്ളതാണ്. ദേശത്തിന് വേണ്ടി BJP ആണ് ഇപ്പൊ നന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാക്കി എല്ലാം അഴിമതിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മളതിനെക്കുറിച്ച് എന്ത് പറയാം? നമുക്ക് ഇല്ല, നമ്മളിത് ശിക്കാര വള്ളത്തിൽ ഓടുന്നു, ഓട്ടം കഴിയുക, വീട്ടിൽ പോകുക.
പൊളിറ്റിക്സ് ഉണ്ട്, രാഷ്ട്രീയമില്ല. ഇവിടെ തന്നെ.
നിലവിൽ ഇപ്പോൾ ഇവിടെ BJPയുടെ കാൻഡിഡേറ്റ്സിൽ ഇപ്പോൾ ശക്തമായ ഒരു കാൻഡിഡേറ്റ് ആണ് ഇപ്പോൾ shobhasurendran വന്നിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ത്രികോണ മത്സരമായിട്ട് വേണം എന്ന് പറയാമെങ്കിലും ആരിഫിനായിരിക്കും ഇച്ചിരി മുൻതൂക്കം.
ഇവിടെ ആരിഫ് തന്നെ ആയിരിക്കും എന്നാണ് തോന്നുന്നത്. കാരണം അങ്ങനെയാണ് കിടപ്പ് കണ്ടിട്ട്. കുറേ ഇതൊക്കെ ഉണ്ടെങ്കിലും കോൺഗ്രസിൻ്റെ ആണെങ്കിലും അവരാണെങ്കിലും വലിയ ശക്തമായിട്ടൊന്നും ഇതാകുന്നില്ലല്ലോ. മിക്കവാറും ആരിഫ് തന്നെ ആയിരിക്കും.
മത്സരം ഇപ്പോൾ KC ആണ് ഇവിടെ ജനങ്ങൾക്ക് പ്രിയങ്കരനായ നേതാവ്. പ്രത്യേകിച്ച് ജനങ്ങൾ ഈ ഇലക്ഷനൊക്കെ വരുമ്പോഴത്തേക്ക് രണ്ട് ഘടകവും മെയിനായിട്ട് എടുക്കും. ദേശീയ തലത്തിൽ ഇപ്പം ഇന്ത്യ മുന്നണിയുടെ ഒരു വലിയ നേതാവ് കൂടെയാണ്, കോൺഗ്രസ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി കൂടെയല്ലേ. അപ്പം സ്വാഭാവികമായിട്ടും KC ജയിച്ചാൽ കേന്ദ്രത്തിൽ ഒരു വകുപ്പ് മന്ത്രി കൂടെ, ക്യാബിനറ്റ് റാങ്ക് ഒരു മന്ത്രി നയിക്കും. അപ്പം ഇവിടുത്തെ വികസനത്തിനൊക്കെ തന്നെ KC വളരെ നിർണായക പങ്ക് വഹിച്ചൊരു മനുഷ്യനല്ലേ. കണ്ണൂരുകാരനെങ്കിൽ ആലപ്പുഴയുടെ സ്വന്തമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഈ കനാൽ നവീകരണമൊക്കെ വളരെ ജനങ്ങൾക്കെല്ലാം സ്വീകാര്യനായ ഒരു നേതാവ് തന്നെയാണ്. പിന്നെ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട്, അതും ഇതിനകത്ത് വോട്ടായി മാറും. 50,000-ന് മുകളിൽ വോട്ടിന് ഭൂരിപക്ഷം ഉണ്ടാവും എന്നുള്ളതാണ് വിശ്വാസം. പിന്നെ BJPയുടെ വോട്ട് പിടിക്കും അവർ, കാരണം അവരുടെ ഒരു എന്തായാലും കേസ് ആയിരിക്കും പാസ്സാകുന്നു ഷുവർ.
നമുക്ക് ഇപ്പം ഈ ശോഭ ചേച്ചി എന്ന് പറയുന്നത് ഒരു സാധാരണ ജീവിതം നയിച്ചു വന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അവർക്ക് മറ്റുള്ളവരുടെ വേദനകളും വിഷമങ്ങളും ഒക്കെ മനസ്സിലാക്കാൻ മറ്റുള്ളവരേക്കാൾ കൂടുതൽ സാധിക്കുമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇവിടെ കെ സിക്കാണ് ചാൻസ്. എന്ത് വന്നാലും കെ സിക്ക് ചാൻസ് തന്നെ ഇവിടെ. അത്രേ ഉള്ളൂ.
ആരിഫ് കഴിഞ്ഞ കനലൊരു തരിയായിട്ട് ഒരു തവണ
അതൊന്നും പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റത്തില്ല. അതാണ് പറയാം, കെ സിക്ക് ചാൻസ് ആണ് 100%. എല്ലാവരും കെ സിക്ക് വോട്ട് ചെയ്യും. അത് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസിന് വോട്ട് ചെയ്യണം, അവർ പോയാൽ ഒരു വലിയ ശക്തി വേണമെങ്കിൽ കോൺഗ്രസ് വേണമെന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു. അതിന് പുറകെ നമുക്കൊന്നും പറയാനില്ല.
കെ സി എന്ന് പറയുന്ന കഥാപാത്രം ഡൽഹിയിൽ നിന്നിട്ട് കേരളത്തിലെ കാര്യം പിന്നെ വയനാട്ടിൽ രാഹുൽ ഗാന്ധി വന്ന്, കെ സി ഇവിടെ നിന്ന് മുങ്ങി, പിന്നൊന്ന് രണ്ടാമത് വന്നു. ഇതൊക്കെ എന്തുവാ? കേരള രാഷ്ട്രീയത്തിൽ നമ്മൾ ഒരുപാട് നേതാക്കന്മാരെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ആരിഫിന് അനുകൂലം തന്നെ. ആലപ്പുഴ ആരിഫിന്.
വിലയിരുത്തല് shobhasurendran ജയിക്കണമെന്ന്.
ആലപ്പുഴയിൽ
സി ജയിക്കുന്നതാണ് ഏറ്റവും വലിയ താല്പര്യം. അതിവിടെ മിക്കവരും, അത് ഈ ഭാഗത്തുള്ള 90 പേർക്കും അത് തന്നെയാണ്.
കെ സി മണ്ഡലത്തിലേക്ക് എത്തുന്നില്ല എന്നുള്ളൊരു പരാതി ഉണ്ടല്ലോ.
കെ സി പക്ഷെ അതല്ല, അങ്ങേര് ഇവിടെ ഇരുന്നപ്പോഴത്തേക്ക് കൈതവനയിലായിരുന്നു താമസം. നമുക്കെപ്പോഴും അത് കൈതവന ഭാഗത്ത് നിങ്ങൾ ചെന്ന് അന്വേഷിച്ചെങ്കിലേ അയാളെ സംബന്ധിച്ചുള്ള എല്ലാ നല്ല അഭിപ്രായങ്ങളും പറയൂ. കാര്യം ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിൽ ഞാൻ എതിർത്ത് അങ്ങേർക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റുകാരുടെ അടുത്ത് ചെന്നിട്ട് നമ്മളെന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പറയുന്നത് ഇതായിരിക്കും.
കെ സി പറഞ്ഞ് ഇവിടെ ബൈപ്പാസിൻ്റെ കാര്യം പറഞ്ഞ് എന്ത് ചെയ്തു പുള്ളി? കുറേ ഫ്ലെക്സ് അടിച്ച് വെച്ച് ഒന്നും ചെയ്തില്ല. ഇത്രയൊക്കെ ഉള്ളു. പുള്ളിയൊന്നും ജയിക്കാനൊന്നും പോണില്ല. പുള്ളി ജയിച്ചിട്ട് കാര്യമില്ല. ജനങ്ങളെ വെറുതെ വിഡ്ഢികളാക്കുന്നു.
shobhasurendran ജയിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
എത്ര വോട്ടുകൾ മറിഞ്ഞ് അത്ഭുതം സംഭവിക്കുമോ?
അതിപ്പോൾ സംഭവിക്കാനൊന്നുമില്ല, ഈ ലോകത്ത് നടക്കുന്ന സംഭവമല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞ് നിൽക്കാം. പിന്നെ ഓരോരുത്തരുടെ ഭാഗ്യന്മാരിരിക്കും, അതേ ഉള്ളൂ.
shobhasurendran.
ഇപ്പോഴത്തെ ട്രെൻഡ് വെച്ച് നോക്കുകയാണെങ്കിൽ ആരിഫ് തന്നെ ജയിക്കാനാണ് ചാൻസ്. കാര്യം ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഇവർ ഇയാൾ കാണിച്ചു, ഇപ്പോൾ ഈ നമ്മുടെ പ്രധാനമന്ത്രി കാണിച്ചു കൊണ്ടിരിക്കുന്ന അതൊക്കെ ഒത്തിരി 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 ജനദ്രോഹങ്ങളല്ലേ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ ഞങ്ങൾക്കൊരു പണി തന്നിട്ടുണ്ട്. പെർമിറ്റ് പുതുക്കുന്നതിന് 300 രൂപ ആയിരുന്നു, ഇപ്പം 4300 ആക്കി. ഈ ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അന്നൊരു പണിയാണ്.
ഒത്തിരി ഒത്തിരി ആണ് ദോഷമുണ്ട്. അന്നേരം അതിൻ്റെ ആയിട്ട് പാർലമെൻറ്റിൽ കേരളത്തിൽ നിന്നുള്ള എംപിമാർ ഇടതുപക്ഷത്തിൻ്റെ കൂടുതലുണ്ടായാൽ അതിൻ്റെ പ്രയോജനം ഉണ്ടാകും. അതാണ് എൻ്റെ ആഗ്രഹം.
അപ്പൊ ഇവിടുന്ന് ഇപ്പം ഇവർ രണ്ടുപേര് ഇടതിനും വലതിനും കൂടെ ഇപ്പൊ കേന്ദ്രത്തിൽ ചെന്നിട്ടും ഈ പ്രതിപക്ഷത്തിരിക്കാനല്ലേ പറ്റുള്ളൂ. നേരെ മറിച്ച് ജനങ്ങൾക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ അവര് നേരെ തിരിച്ച് ഭരണപക്ഷത്തിരിക്കുന്ന ഒരു MP അങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ അതിൻ്റെതായ പ്രയോജനം ആലപ്പുഴക്കാർക്ക് ഉണ്ടാവും.
ഇവിടെ കെ സിയുടെ വരവ് എന്തെങ്കിലും മാറ്റമുണ്ടോ? എന്തെങ്കിലും
ഒന്നും വലിയ പ്രതീക്ഷയൊന്നും ഒരു അനക്കം പോലും ഇല്ല. കെ സി shobhasurendran കുറേ വോട്ട് പിടിക്കും ഉറപ്പായിട്ടും.
ശോഭാ സുരേന്ദ്രൻ്റെ വരവോ?
അവർക്ക് നല്ല വ്യത്യാസം ഉണ്ടാവും.
ആരിഫ് കഴിഞ്ഞ തവണ ഇവിടെ
അത് കാരണം 19 സീറ്റ് UDF പിടിച്ചപ്പോഴത്തേക്ക് ഒരു ആലപ്പുഴ മാത്രമാണ് നഷ്ടമായത്. അത് ഇവിടുത്തെ പാർട്ടിയിലെ പടലപ്പിണക്കങ്ങളൊക്കെ തന്നെയായിരുന്നു കാരണം. അല്ലെങ്കിൽ 20 ഉറപ്പായിരുന്നു.
ഇത്തവണ പ്രശ്നമില്ല.
ഇത്തവണ KC ആയതുകൊണ്ട് ഞങ്ങൾക്ക് കോൺഫിഡൻ്റ് ആണ്.
shobhasurendran.
shobhasurendran വന്നിട്ടുണ്ട്, പുതിയൊരു കാൻഡിഡേറ്റാണ്. അവർ അവരുടെ വോട്ട് പിടിക്കട്ടെ, ഞങ്ങളത്ര പറയുന്നുള്ളൂ. അവരവരുടെ വോട്ട് പിടിക്കട്ടെ, നമുക്ക് നോക്കാം. വോട്ട് കച്ചവടം നടത്തുമോ ഇല്ല നമുക്ക് നോക്കാം. ഇവിടെ സാധാരണ അങ്ങനെയാണ് നടക്കുക, വോട്ട് കച്ചവടം നടത്തും ഈ കേസ് നിൽക്കുമ്പോൾ. നമുക്ക് നോക്കാം, വോട്ട് കച്ചവടം നടത്തില്ലെങ്കിൽ ഇത് കൂടെ നടക്കും.
ഒരു കുട്ടിക്കാലം മുതൽ ഞാൻ കാണുന്ന ഒരുപാട് പേര് കോൺഗ്രസ്സിൽ പ്രവർത്തിച്ചിരുന്നവർ, കമ്മ്യൂണിസ്റ്റിൽ പ്രവർത്തിച്ചിരുന്നവരൊക്കെ ഇപ്പം BJPയിൽ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ ശരിക്കും നമുക്ക് അതൊരു മാറ്റം തന്നെയാണെന്നാണ്, നല്ലൊരു മാറ്റം ആയിട്ടാണ് തോന്നുന്നത്.
നല്ലൊരു മാറ്റം തന്നെ, വമ്പിച്ച മാറ്റം തന്നെ.
അപ്പോൾ ശോഭ ചേച്ചി ജയിക്കണം എന്ന് തന്നെയാണ്.
KC ഇവിടെ മറ്റേ ആറ്റി മുങ്ങിയ തോട്ടി പൊങ്ങുന്ന സൈസല്ലേ, അല്ലാതെ ഇത് ഇവിടെ എവിടെ കണ്ടിട്ടുണ്ട്? ഒരു കാര്യത്തിനും ഇവിടെ കണ്ടിട്ടില്ലല്ലോ. സുരേന്ദ്രൻ കുറെ വോട്ട് പിടിക്കും എന്നുള്ള സത്യം. തീർച്ചയായിട്ടും അത് കോൺഗ്രസിൻ്റെ വോട്ടേ മറിയത്തുള്ളൂ. ഇടതുപക്ഷത്തിൻ്റെ വോട്ട് ഒരു കാരണവശാലും മറിഞ്ഞു പോകത്തില്ല.